شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ഖിയാമ ആണ്. മൂന്ന് ആയത്തുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. നാലാമത്തെ ആയത്തിലായിരുന്നു നമ്മുടെ ചർച്ച ഉണ്ടായിരുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാനഹ. ഇതാണ് നാലാമത്തെ ആയത്ത്. മനുഷ്യന്റെ പുനർജന്മം നിഷേധിക്കുന്ന ആളുകൾ, എല്ലുകൾ നുരുമ്പിപ്പോയതിനു ശേഷം ഒരുമിച്ച് കൂട്ടാൻ കഴിയുമോ എന്ന കാര്യത്തിൽ സംശയിക്കുന്ന ആളുകൾ, എന്തിനാ നിങ്ങൾ അങ്ങനെ സംശയിക്കുന്നത്? നിങ്ങളുടെ വിരൽ തലപ്പുകൾ പോലും ശരിയാക്കാൻ കഴിവുള്ളവനാണ് ഞാൻ. നിങ്ങളുടെ വിരൽ തലപ്പുകളിലുള്ള ഫിംഗർ പ്രിന്റുകൾ ഇപ്പോൾ എങ്ങനെയാണോ അതേ രൂപത്തിൽ നിങ്ങളെ രണ്ടാമത് പടക്കുമ്പോൾ ഒരു വ്യത്യാസവുമില്ലാതെ കൊണ്ടുവരാൻ കഴിയുന്നവനാണ് ഞാൻ. പിന്നെ എന്താ നുരുമ്പിപ്പോയ എല്ലുകളെ ഒരുമിച്ച് കൂട്ടാൻ കഴിയുമോ എന്ന് നിങ്ങൾ സംശയിക്കുന്നത്? പുനർജന്മം ഉണ്ടാവുക തന്നെ ചെയ്യും. ഇതാണ് അല്ലാഹു തആല പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ഉദ്ദേശിക്കുന്നത്. ഈ ആയത്തായിരുന്നു നമ്മുടെ ചർച്ച. ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. ബനാൻ എന്ന് പറഞ്ഞാൽ വിരൽ തലപ്പുകൾ. നമ്മൾ അവസാനമായി പറഞ്ഞു വെച്ചത് ഈ വിരൽ തലപ്പുകളിൽ അത്ഭുതമാണ്. ഈ ബനാൻ എന്ന് അല്ലാഹു തആല ഉപയോഗിച്ചതിൽ അത്ഭുതമാണ്. ബനാൻ എന്നതിൽ അഞ്ചക്ഷരമാണ്. മനുഷ്യന്റെ ഓരോ ഭാഗത്തുമുള്ള കൈ കാൽ വിരലുകളിൽ അയ്യഞ്ചെണ്ണം വീതമാണുള്ളത്. ഖുർആനിലെ സംഖ്യാശാസ്ത്രം, ന്യൂമറിക്കൽ വണ്ടേഴ്സ് അല്ലെങ്കിൽ സംഖ്യാത്ഭുതങ്ങൾ, ഇത് വളരെ വിശാലമാണ്. നിരവധി പണ്ഡിതന്മാർ ഇത് സംബന്ധമായി പഠനം നടത്തിയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലെ ഓരോ സൂറത്തുകളിലും ആയത്തുകളിലെയും ഖുർആൻ മൊത്തമായും തന്നെ പലവിധ കണക്ക് കൂട്ടലുകളും നടത്തി അത്ഭുതകരമായ കണ്ടെത്തലുകൾ നടത്തിയിട്ടുണ്ട് പണ്ഡിതന്മാർ. അതിൽപ്പെട്ട അവർ പഠിച്ച ഒരു വിഷയമാണ് ബനാൻ എന്നതിൻ്റെ പ്രയോഗം. അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് വളരെ സാമ്പിളായി ഒന്ന് രണ്ടെണ്ണം മാത്രമേ നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം ഒന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ കണക്കാണത്, പല ആളുകൾക്കും താല്പര്യം ഉണ്ടാവില്ല. പിന്നെ മാത്രമല്ല അത് മനസ്സിലാക്കിയെടുക്കാൻ ചിലപ്പോൾ പ്രയാസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് ഒന്ന് ഉദാഹരണമായി മനസ്സിലാക്കാൻ ഒന്ന് രണ്ട് സംഗതികൾ മാത്രം നമ്മൾ പറയുന്നു എന്ന് മാത്രം.
ആട്ടെ, നാലാമത്തെ ഈ ആയത്തിൽ ബനാൻ എന്നത് 5 അക്ഷരങ്ങളാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഇനി പണ്ഡിതന്മാർ എണ്ണിക്കണക്കാക്കിയപ്പോൾ പറയുന്ന ഒരു അത്ഭുതം, ഈ ആയത്ത് പരിശുദ്ധ ഖുർആനിലെ മുസ്ഹഫിൻ്റെ ആരംഭം മുതൽ ഈ ആയത്ത് പറയുന്നത് വരെ ഇതിൻ്റെ ക്രമ നമ്പർ 5555 എന്നാണ്. 5 5 5 5, 4 അഞ്ചുകൾ. ഖുർആനിൻ്റെ മുസ്ഹഫ് മുതൽ ഈ ആയത്തിൻ്റെ തർത്തീബ് ഇങ്ങനെയാണ് എണ്ണി വരികയാണെങ്കിൽ, ഖുർആനിൻ്റെ ആദ്യം മുതൽ ആയത്തുകൾ എണ്ണി വരികയാണെങ്കിൽ ഈ ആയത്ത് എത്രാമത്തേതായിട്ടാണ് വരിക? 5 5 5 5, 4 അഞ്ചുകൾ. ഇതാണ് ഈ ആയത്തിൻ്റെ ക്രമ നമ്പർ വരിക പരിശുദ്ധ ഖുർആനിൽ. ഇനി ഈ ഒരു നമ്പർ ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ഈ ഒരു നമ്പറും വിരൽ തലപ്പുകളും എന്താണ് ബന്ധം? ഈ ഒരു ആയത്ത് മാത്രമാണ് വിരൽ തലപ്പുകളെ ശരിയാക്കുക എന്നതുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ളത്. ഖുർആനിലാകെ തസ്വിയത്തുൽ ബനാൻ, വിരൽ തലപ്പുകൾ ശരിയാക്കുക എന്നതുമായി ബന്ധപ്പെട്ട് ഈ ഒരൊറ്റ ആയത്തെ വന്നിട്ടുള്ളൂ. അതും 5 5 5 എന്ന ക്രമത്തിൽ മുസ്ഹഫിൻ്റെ ആരംഭത്തിൽ നിന്ന് എണ്ണുമ്പോൾ ഈ ഒരു ക്രമത്തിൽ. എന്തിനാ ഈ ഒരു ക്രമം വന്നത്? എന്തിനാ 4 അഞ്ചുകൾ വന്നത്? അതിന് പണ്ഡിതന്മാർ ഇതിനെ കണക്കാക്കി പറയുന്നത്, ഈ 4 അഞ്ചുകൾ, ഈ ആയത്തിന്റെ എണ്ണം എത്രയാണ്? നാലാമത്തെ ആയത്താണ് അല്ലേ? നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആയത്ത് പരിശുദ്ധ ഖുർആനിൽ എത്രാമത്തെ ആയത്താണ്? സൂറത്തുൽ ഖിയാമയിലെ നാലാമത്തെ ആയത്താണ്. പരിശുദ്ധ ഖുർആനിലെ ഒന്നായിട്ട് എണ്ണുകയാണെങ്കിൽ തുടക്കം മുതൽ ഇതുവരെ 5 5 5 5 4 അഞ്ചുകൾ കൂടി അതാണ് അതിൻ്റെ നമ്പർ. അപ്പോൾ ഇവിടെ ആയത്തിൻ്റെ നമ്പർ 4 എന്ന് പറഞ്ഞാൽ മനുഷ്യന് 4 ഭാഗങ്ങളിലായി 4 ഭാഗങ്ങളുണ്ട്. 2 കൈകളും 2 കാലുകളും, വലത്തെ കൈയും ഇടത്തെ കൈയും വലത്തെ കാലും ഇടത്തെ കാലും, ഇങ്ങനെ 4 ഭാഗങ്ങൾ. ഈ 4 ഭാഗങ്ങളെ സൂചിപ്പിക്കാനാണ് നാലാമത്തെ ആയത്തായി അള്ളാഹു തആല ഇതിനെ കൊണ്ടുവന്നത്. ഇനി പരിശുദ്ധ ഖുർആനിൽ 5 5 5 5 എന്നുള്ള ആ നമ്പറിൽ ഇതിൻ്റെ തർത്തീബായി വരുത്തിയത് എന്തിനാ? നേരത്തെ നമ്മൾ പറഞ്ഞ 4 ഭാഗത്തും 5 വിരലുകൾ ഉണ്ട് എന്ന് സൂചിപ്പിക്കാൻ. 4 ഭാഗങ്ങൾ ഏതാണ്? വലത്തെ കൈ 5 വിരല്, ഇടത്തെ കൈ 5 വിരല്, വലത്തെ കാല് 5 വിരല്, ഇടത്തെ കാല് 5 വിരല്. സുബ്ഹാനല്ലാഹ്. ഓരോ ഭാഗത്തെയും 4 ഭാഗങ്ങളുണ്ട് എന്ന് സൂചിപ്പിക്കാൻ 2 കൈയും 2 കാലുകളും അവിടെയാണ് ഈ വിരലുകളുള്ളത് എന്ന് സൂചിപ്പിക്കാൻ സൂറത്തുൽ ഖിയാമയിൽ നാലാമത്തെ നമ്പറായി ഈ ആയത്തിനെ കൊണ്ടുവന്നു. ഖുർആനിന്റെ തുടക്കത്തിൽ നിന്ന് ഇതുവരെ എണ്ണി നോക്കുമ്പോൾ ഓരോ ഭാഗങ്ങളിലും 5 വിരലുകളുണ്ട് എന്ന് സൂചിപ്പിക്കാൻ 5555-ാമത്തെ നമ്പറായി ഈ ആയത്തിനെ കൊണ്ടുവന്നു. സുബ്ഹാനല്ലാഹ്. ഇതാണ് പരിശുദ്ധ ഖുർആനിലെ ന്യൂമറിക്കൽ വണ്ടേഴ്സ് ഒരുപാടുണ്ട്. സുബ്ഹാനല്ലാഹ്. നമ്മൾ മനസ്സിലാക്കണം.
അപ്പോൾ 4 തറഫുകൾ, ഓരോ തറഫിലും 5 വിരലുകൾ. അതാണ് ഇങ്ങനെ നമ്പർ കൊണ്ടുവന്നതിൻ്റെ ചുരുക്കം. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിൽ ബനാൻ എന്ന് പ്രയോഗിച്ചത് ആകെ പിന്നെ എന്താണ് പറയുക, ഈ ഒരു 2 തവണ മാത്രമേ ഉള്ളൂ. ആദ്യമായി ബനാൻ എന്ന് പ്രയോഗിച്ചത് സൂറത്തുൽ അൻഫാലിലാണ്. അവിടെ തസ്വിയത്തുൽ ബനാൻ അല്ല ഉദ്ദേശം. തസ്വിയത്തുൽ ബനാൻ വിരൽ തൽപ്പുകൾ ശരിയാക്കുക എന്നത് ഒരൊറ്റ തവണമേ വന്നിട്ടുള്ളൂ ഖിയാമത്ത് നാളിൽ, നമ്മൾ നേരത്തെ പറഞ്ഞു. ബനാൻ എന്ന പ്രയോഗം അള്ളാഹു തആല ആദ്യമായി പ്രയോഗിച്ചത് സൂറത്തുൽ അൻഫാലിലെ 12-ാമത്തെ ആയത്തിലാണ്. സൂറത്തുൽ അൻഫാലിലെ 12-ാമത്തെ ആയത്ത്. അതായത് ഇനി നമ്മൾ ആലോചിച്ച് നോക്കുക, ബനാൻ എന്നത് അവസാനമായി പരിശുദ്ധ ഖുർആനിൽ വന്നത് എവിടെയാണ്? ഖിയാമത്ത് സൂറത്തുൽ ഖിയാമയിലെ 4-ാമത്തെ ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആയത്തിലും. എന്താണ് ഇപ്പൊ ഈ രണ്ടായത്തിൽ നിന്നുള്ള ബന്ധം? ഈ രണ്ട് ആയത്തിൽ നിന്നുള്ള ബന്ധം എന്താണ്? ആദ്യമായി അള്ളാഹു ബനാൻ എന്ന് പ്രയോഗിച്ചത് സൂറത്തുൽ അൻഫാലിലെ 12-ാമത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇദ് യൂഹി റബ്ബുക ഇലൽ മലായികതി അന്നി മഅകും ഫസബ്ബിതുൽ ലദീന ആമനൂ സഉൽഖി ഫീ ഖുലൂബിൽ ലദീന കഫറ الرعب ഫദ്രിബൂ ഫൗഖൽ അനാഖി വദ്രിബൂ മിൻഹും കുല്ല ബനാൻ. ഈ ബനാൻ എന്ന പ്രയോഗമാണ് ആദ്യം നടത്തിയത് സൂറത്തുൽ അൻഫാലിലെ 12-ൽ. ഇവിടെ പറഞ്ഞത് സൂറത്തുൽ ഖിയാമയിലെ 4-ലും. എന്താ അതിനുള്ള ബന്ധം എന്നറിയോ? ആട്ടെ, ഒന്നാമത്തെ ആയത്തിൽ 23 പദങ്ങളാണുള്ളത്. ഏതില്? സൂറത്തുൽ അൻഫാലിലെ 12-ാമത്തെ ആയത്തിൽ ബനാൻ എന്ന് പ്രയോഗിച്ചെന്ന് പറഞ്ഞില്ലേ, ആ ആയത്തിൽ 23 കലിമത്തുകളുണ്ട്. രണ്ടാമത്തെ ആയത്തിൽ, അതായത് സൂറത്തുൽ ഖിയാമയിലെ 4-ാമത്തെ ഈ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആയത്തിൽ 23 അക്ഷരങ്ങളും ഉണ്ട്. മനസ്സിലായോ നമുക്ക്? ആദ്യത്തെ സൂറത്തുൽ അൻഫാലിലെ 12-ൽ 23 കലിമത്തുകളുണ്ട്, 23 പദങ്ങളുണ്ട്. ഇപ്പം നമ്മൾ പഠിക്കുന്ന നാലാമത്തെ ഈ ആയത്തിൽ 23 അക്ഷരങ്ങളുണ്ട്. രണ്ടും ഒരുപോലെ അല്ലേ? അവിടെ 23 കലിമത്തും ഇവിടെ 23 അക്ഷരങ്ങളും. ഇനി നോക്കുക, ഈ ബനാൻ എന്ന പദം പരിശുദ്ധ ഖുർആനിൽ ഈ രണ്ട് ആയത്തുകളിൽ മാത്രമേ വന്നിട്ടുള്ളൂ, വേറെ എവിടെയും വന്നിട്ടില്ല. ഈ രണ്ട് ആയത്തുകളിൽ മാത്രമേ ഖുർആനിൽ ആകെ ബനാൻ എന്ന് പ്രയോഗിച്ചിട്ടുള്ളൂ. ഇനി ഒന്നുകൂടി ആലോചിച്ച് നോക്കിയും, ഈ ആയത്തുകളിൽ രണ്ട് ആയത്തുകളിൽ കൂടെ സൂറത്തുൽ അൻഫാലിലെ 12-ലും സൂറത്തുൽ ഖിയാമയിലെ ഈ നാലാമത്തെ ആയത്തിലും ആകെ ബാ എന്ന അക്ഷരം, ബനാൻ എന്നതിൽ 5 അക്ഷരമാണുള്ളത്. ഇതിൽ ബാ എന്ന അക്ഷരം പിന്നെ 9 തവണ വന്നിട്ടുണ്ട്. നൂൻ എന്ന അക്ഷരം ഈ രണ്ട് ആയത്തുകളിലും കൂടി 13 പ്രാവശ്യം വന്നിട്ടുണ്ട്. അലിഫ് എന്ന അക്ഷരം ഈ രണ്ട് ആയത്തിലും കൂടി 24 പ്രാവശ്യം വന്നിട്ടുണ്ട്. ഈ 9ഉം 13ഉം 24ഉം, അതായത് ഈ ബനാൻ എന്നതിലെ അക്ഷരങ്ങൾ ആവർത്തിക്കപ്പെട്ട ഈ സംഖ്യകൾ 9, 13, 24, ഇതും കൂടി കൂട്ടി എത്ര ആവുക? 9 + 13 + 24 = 46 എന്ന അക്ഷരമാണ് കിട്ടുക. 46.
അതായത് ബനാൻ എന്ന അക്ഷരം ഈ രണ്ട് ആയത്തുകളിൽ കൂടി 46 തവണ ആവർത്തിച്ചു വന്നിരിക്കുന്നു. ഈ 46 എന്നുള്ള സംഖ്യക്ക് എന്താ പ്രത്യേകത? 23 + 23 കൂട്ടിയാലാണ് 46 കിട്ടുക. 23ഉം 23 കൂട്ടിയാലാണ് 46 കിട്ടുക. 23-ന് എന്താ പ്രത്യേകത? പരിശുദ്ധ ഖുർആൻ ആകെ ഇറങ്ങിത്തീർന്ന വർഷമാണ് 23. പരിശുദ്ധ ഖുർആൻ അവതരിച്ചത് എത്ര കാലത്തിനുള്ളിലാണ്? 23 വർഷങ്ങൾക്കുള്ളിലാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ 23 എന്ന അക്ഷരം സൂറത്തുൽ അൻഫാൽ എന്ന അക്കം സൂറത്തുൽ അൻഫാലിലെ 12-ാമത്തെ ആയത്തിൽ 23 കലിമത്തുകളും സൂറത്തുൽ ഖിയാമയിലെ 4-ാമത്തെ ഈ ആയത്തിൽ 23 അക്ഷരങ്ങളും ഉണ്ട്. പരിശുദ്ധ ഖുർആൻ ആകെ ഇറങ്ങിത്തീർന്ന വർഷങ്ങളിലൊക്കെ സൂചനയാണത്. ഇനി ഇതിൽ ബനാൻ എന്ന പ്രയോഗം പ്രയോഗിച്ചതിലെ അക്ഷരങ്ങൾ ആവർത്തിച്ചു വന്നത് കണക്ക് കൂട്ടിയാൽ ആകെ കിട്ടുന്നത് 46 എന്നതാണ്. 46 എന്നതോ 23 + 23 ആണ്. ഇനി ഇതിലേറെ വലിയൊരു അത്ഭുതം ഈ 23-ൽ ഒളിഞ്ഞു കിടപ്പുണ്ട്, ഈ 46-ൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. എന്താണെന്നറിയോ? ഈ അടുത്ത് ശാസ്ത്രം തെളിയിച്ച മനുഷ്യൻ്റെ എന്താണ് പറയുക DNS അല്ല, ക്രോമസോമുകൾ. ഓരോ മനുഷ്യനിലുമുള്ള ഓരോ സെല്ലുകളും contains 23 pairs of chromosomes. That means a total of 46. ഓരോ മനുഷ്യനിലും ഓരോ ജീവജാലങ്ങളിലും കോശങ്ങളിൽ ക്രോമസോമുകളുടെ സംഖ്യ സ്ഥിരം നമ്പറാണ്. ഓരോ ജീവികളിലും ഉണ്ട് ക്രോമസോമുകളുടെ എണ്ണം ഇത്ര ഇത്ര ഉണ്ടാവുമെന്ന് പറയാം. എന്നതുപോലെ മനുഷ്യനിൽ ഓരോ കോശത്തിലും 23 ജോഡി, അതായത് 46 ക്രോമസോമുകളുണ്ട്. ഈ 46 ക്രോമസോമിൻ്റെ എണ്ണമാണ് ഈ രണ്ട് ആയത്തുകളിലും ബനാൻ എന്നതിലെ അക്ഷരം ആവർത്തിച്ചു വന്നതിൻ്റെ ടോട്ടൽ. കാരണം 46 നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ? സുബ്ഹാനല്ലാഹ്. അതന്നെ 23 ജോഡിയാണ്. 23 + 23 46 ആവുന്നത്. ഓരോ മനുഷ്യനുമുള്ള ക്രോമസോമിന്റെ എണ്ണം എത്രയാണ്? 23 ജോഡികൾ. That means 46 ക്രോമസോമുകൾ. അതിലേക്കുള്ള സൂചനയാണ് എന്നും പണ്ഡിതന്മാർ പറയുന്നു. ഓരോ ജീവികളിലും ക്രോമസോമുകളുടെ എണ്ണം കൃത്യമായി പറയാൻ കഴിയും. ഇപ്പോൾ നായ 78 അതിലെ ക്രോമസോമുകൾ, കുരങ്ങൻ 42 കുതിര 64, എലി 42, തവള 26, ഈച്ച 12, പശു 60, തേനീച്ച 56. അങ്ങനെ ഓരോന്നും ക്രോമസോമുകൾ കൃത്യമായിട്ട് കണക്കാക്കിയിട്ടുണ്ട്. സസ്യങ്ങളിൽ ഇപ്പോൾ നെല്ലിൽ 24 ക്രോമസോമുണ്ട് എന്നാണ്, ഗോതമ്പിൽ 42 ഉണ്ട്, പുകയിൽ 48 ഉണ്ട്, ക്യാബേജിൽ 18 ഉണ്ട്, ഉരുളക്കിഴങ്ങിൽ 48 ഉണ്ട്, നമ്മുടെ ഉള്ളിയിൽ 16 ഉണ്ട്, തക്കാളിയിൽ 24 ഉണ്ട്, കരിമ്പിൽ 80 ഉണ്ട്. ഇങ്ങനെ നിരവധി അക്കങ്ങളിൽ ഈ നിശ്ചിത സംഖ്യകളായി ക്രോമസോം കണക്കാക്കിയിട്ടുണ്ട്. ഇതുപോലെ മനുഷ്യനിലുള്ളത് ആകെ 46 എണ്ണമാണ്, അതായത് 23 ജോഡികൾ. ഇനി ആയിട്ടില്ല. എന്താ ഈ ക്രോമസോം ഇങ്ങനെ പറയാൻ കാരണം? ഈ ക്രോമസോമുകളാണ്, ഈ 46 ക്രോമസോമുകളാണ് മനുഷ്യൻ്റെ എന്താണ് പറയുക ഈ DNA finger prints എന്ന് നമുക്ക് പറയാം. DNA finger printing ഇത് നിശ്ചയിക്കുന്നത് ഈ ക്രോമസോമുകളാണ്. അൽ ബസ്മത്തുൽ വാരിസിയ്യത്തുൽ ഇൻസാൻ, മനുഷ്യന്റെ DNA finger printing. ഏറ്റവും വലിയ അത്ഭുതം എന്താ വെച്ചാൽ ഈ സൂറയുടെ തൊട്ട് ശേഷം വരുന്ന സൂറ, സൂറത്തുൽ ഖിയാമയുടെ തൊട്ട് ശേഷം വരുന്നത് സൂറത്തുൽ ഇൻസാനാണ്. ഡയറക്റ്റ് വരുന്ന സൂറത്തിന്റെ പേരെന്താ? സൂറത്തുൽ ഇൻസാൻ, മനുഷ്യൻ എന്ന പേരുള്ള സൂറയാണ് ഇതിന് ശേഷം വരുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, മനുഷ്യനെക്കുറിച്ച് മനുഷ്യന്റെ ക്രോമസോമുകളുടെ എണ്ണം 46 കണക്ക് കൂട്ടിയാൽ കിട്ടുന്ന ഈ ഒരു സൂറ, ഈ 46 ക്രോമസോമുകൾ മനുഷ്യന്റെ DNA finger printing നിശ്ചയിക്കുന്ന ജനിതക ജീനുകൾ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഇതൊക്കെ നിശ്ചയിക്കുന്ന ആ ക്രോമസോമുകൾ, ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ ആ സൂചനയുള്ള ഈ സംഖ്യകൾക്ക് ശേഷം തൊട്ടടുത്ത് വരുന്ന സൂറത്ത് സൂറത്തുൽ ഇൻസാൻ. ഈ ബനാനും ഈ ഒരു ബസ്മത്തുൽ വാരിസിയയും, അതായത് DNA finger പ്രിന്റിങ്ങും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട്. വിരൽ തലപ്പുകൾ ഒരുപോലെയായിരിക്കുകയില്ല, എല്ലാവരുടേതും വ്യത്യസ്തമായിരിക്കും. അത് എത്ര ഖിയാമത്ത് കഴിഞ്ഞ അവസാനം വരെ എത്ര ആളുകളത് പരിശോധിച്ചാലും ഓരോരുത്തരും വ്യത്യസ്തമായിരിക്കും എന്ന് പറഞ്ഞില്ലേ, എന്നതുപോലെ തന്നെയാണ് DNA finger പ്രിന്റിങ്ങും. ബസ്മത്തുൽ വാരിസിയ ഓരോരുത്തരുടെയും DNA വ്യത്യാസമായിരിക്കും, ഒരാളുടേതും വേറെ ഒരാളുടേത് പോലാവില്ല എന്നാണ്. It is impossible. വിരൽ തലപ്പുകളിലുള്ള പ്രിന്റുകൾ പിന്നെ ഒരുപോലെയാകാത്തതുപോലെ it is also impossible to match the DNA of two people. രണ്ടാളുകളുടെ DNA match ചെയ്യാൻ പ്രയാസമാണ്, ഒരിക്കലും ഉണ്ടാവില്ല, ഇമ്പോസിബിൾ ആണ് എന്ന്. അങ്ങനെ ഉണ്ടാവില്ല. സുബ്ഹാനല്ലാഹ്. അത് രണ്ടും തമ്മിലുള്ള ബന്ധം നോക്കിയേ, ബനാനിനെ കുറിച്ച് പറയുന്ന ആ രണ്ട് ആയത്തുകളിലെ ബനാൻ എന്ന പദം പറയാൻ ആവർത്തിച്ചു വന്ന ആ അക്ഷരങ്ങൾ 46, ആ 46 മനുഷ്യനുള്ള ക്രോമസോമുകൾ. ആ ക്രോമസോമുകളാണ് മനുഷ്യനുള്ള DNA നിശ്ചയിക്കുന്നത്. ഒരിക്കലും ഒരുപോലെയാവാത്ത DNA. അപ്പോൾ ആ ബനാൻ എന്ന വിരൽ തലപ്പുകൾ ഒരുപോലെയാകില്ല എന്നതും DNA ഒരുപോലെയാകില്ല എന്നതും സദൃശ്യമല്ലേ? ഈ രണ്ട് ആയത്തുകളും തമ്മിൽ ബന്ധമില്ലേ? ഈ കണക്കുകളൊക്കെ യാദൃച്ഛികമാണോ? അല്ലല്ലോ. DNA finger printing എന്ന് പറഞ്ഞ ലബോറട്ടറി ടെക്നിക്ക് ഈ അടുത്ത കാലത്ത് കൃത്യമായി ശാസ്ത്രം കണ്ടെത്തിയതിനു ശേഷം കുറ്റവാളികളെ തിരിച്ചറിയാനും സസ്പെക്ട്സിനെ എന്താണ് കുറ്റങ്ങൾ തെളിയിക്കാനുമൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. വിരൽ നിങ്ങൾക്കറിയില്ല, നമ്മളെ പിന്നെ കള്ളന്മാരെ ഫിംഗർ പ്രിൻ്റ് എടുക്കും. അതുപോലെ മറ്റു ചില കുറ്റകൃത്യങ്ങളിൽ അവരെന്നെയാണോ പിന്നെ കുറ്റവാളി എന്നറിയാൻ വേണ്ടി അവരുടെ സാമ്പിളുകൾ എടുത്തിട്ട് എന്താണ് പറയുക, അവരുടെ DNA-യുമായി തട്ടിച്ചു നോക്കും. എന്നിട്ടത് പിന്നെ ഒക്കുകയാണെങ്കിൽ അയാളാണ് കുറ്റവാളി എന്ന് നിശ്ചയിക്കും. പ്രൊഫൈൽ മാച്ചിങ്ങിന് വേണ്ടി ഉപയോഗിക്കും. ഇതൊക്കെ അത്ഭുതങ്ങളല്ലാതെ പിന്നെ മറ്റെന്താണ്? യാദൃച്ഛികമാണെന്ന് പറഞ്ഞതൊക്കെ നമുക്ക് തള്ളാൻ കഴിയുമോ? ഇല്ലല്ലോ. ഇങ്ങനെ നിരവധി സംഗതികൾ. ഇൻഷാ അല്ലാഹ് കുറച്ചുകൂടെ നമുക്ക് ഇതിൻ്റെ സംബന്ധമായി അടുത്ത ക്ലാസ്സിൽ പറയാം. അല്ലാഹു തആല ഖബൂലാക്കട്ടെ. ഇൻഷാ അല്ലാഹ് റബ്ബ് തൗഫീഖ് നൽകട്ടെ. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.